പെർഫ്യൂം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൺസി നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഏറ്റവും വില കൂടിയ പെർഫ്യൂമാണ് ഏറ്റവും നല്ല പെർഫ്യൂം. അല്ല, അത് അതിന് ബ്രാൻഡ് വാല്യാണ്. ഒരു പെർഫ്യൂമിന് റേഞ്ച് ഉണ്ട്. മാക്സിമം ഏറ്റവും വലിയ പെർഫ്യൂം പോലും അവർ തരാൻ നിങ്ങൾക്ക് എട്ട് മണിക്കൂറാണ് കൂടിയ ഇ ഡി പെർഫ്യൂമിന് അവർ തരിക. പക്ഷെ നിങ്ങ- ഞാനൊരിക്കലും പറയുന്നില്ല ഈ പെർഫ്യൂം നിങ്ങൾ എത്ര ലാസ്റ്റ് ചെയ്യുന്നുള്ളത്. ഞാൻ വെച്ചാൽ രണ്ട് ദിവസം ലാസ്റ്റ് ചെയ്യും. അത് എങ്ങനെയായിരിക്കണം എന്നറിയോ? അതായത് ഇപ്പൊ നമ്മളൊരു പെർഫ്യൂം അടിച്ച്, ഈ പെർഫ്യൂം അടിച്ചിട്ട് നിങ്ങളിത് ഒരു സ്ഥലത്ത് ഇതേമാതിരി എടുത്തു വെക്കണമെങ്കിൽ രണ്ട് ദിവസം ആ മണം അവിടെ ലാസ്റ്റ് ചെയ്യും, അത് ഷുവറാണ്. പക്ഷെ നിങ്ങൾ പുറത്തു പോകുന്നു, ആ പുറത്തു പോകുമ്പോൾ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കൂടെ ആ മണം നിങ്ങളുടെ കൂടെ സ്പ്രെഡ് ചെയ്യണം. മെഡിസിന് പോലും ഇത്ര നിങ്ങൾക്ക് തരുന്നുള്ളൂ. എന്നിട്ട് വേണ്ട പെർഫ്യൂമായി ബാഷ്പീകരിച്ച് പോകുന്ന സാധനങ്ങൾ നിങ്ങൾക്ക് എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂർ എനർജി തരാൻ. No, it's a give you confidence only. Again and again use three time, four time, it will become more lasting. That's only.
അപ്പോൾ പെർഫ്യൂംസിന്റെ ലോങ് ലാസ്റ്റിങ്ങിനെ പറ്റിയാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യം വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇത് പറയുന്നത് യൂസഫ് ഭായ് ആണ്, from Dubai, perfume man. Okay, അപ്പോൾ പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. പെർഫ്യൂമുകളുടെ ലോങ് ലാസ്റ്റിംഗ് എന്ന് പറയുന്നത് ഫ്രഞ്ച് പെർഫ്യൂമുകളിലാണെങ്കിൽ അത് നാല് ടു എട്ട് മണിക്കൂർ എന്ന് നമുക്ക് സാമാന്യമായിട്ട് പറയാം. ഇനി അത് വുഡൻ നോട്ടുകൾ ചേർന്ന പെർഫ്യൂമുകളാണെങ്കിൽ അല്പം കൂടി ലോങ് ലാസ്റ്റ് ചെയ്തേക്കാം. അത് ചിലപ്പോൾ ഒരു ഇരുപത്തിനാല് മണിക്കൂർ മറ്റുമൊക്കെ, അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് കിട്ടുന്ന ഒരു ഫ്രാഗ്രൻസ് ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. അല്ലെങ്കിൽ അത്തരത്തിലുള്ള പെർഫ്യൂംസ് വരുന്നു എന്നുള്ളതാണ് കാര്യം. അപ്പോൾ ഏറ്റവും നന്നായി പെർഫ്യൂം യൂസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നന്നായിട്ട് നമുക്കത് ആ ഒരു ഫീലും കോൺഫിഡൻസും ലഭിക്കണമെങ്കിൽ ഒരു ദിവസം മൂന്നോ നാലോ തവണ തന്നെ നമുക്ക് ചിലപ്പോൾ പെർഫ്യൂംസ് യൂസ് ചെയ്യേണ്ടി വരും. പലപ്പോഴും രാവിലെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പെർഫ്യൂം അതൊരു രണ്ടോ മൂന്നോ മണിക്കൂറിന് ശേഷം തന്നെ ഫെയ്ഡ് ആവാം. കാരണം പുറത്തോട്ട് ഇറങ്ങുന്നതോട് കൂടി തന്നെ അത് ബാഷ്പീകരിച്ച് പോകുന്നത് ഇതിൻ്റെ ഒരു സ്വാഭാവികമായ ഒരു പ്രക്രിയ തന്നെയാണ്. അതിനകത്ത് പ്രത്യേകതകളോ അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയാ അതിനകത്ത് നമുക്കൊരു പ്രത്യേക കാരണമൊന്നും അതിനകത്ത് പറയാനില്ല. എന്നാൽ ഇൻഡോറിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു എന്താ പറയാ ഹോട്ടലിനകത്തോ അല്ലെങ്കിൽ ഒരു റൂമിനകത്തോ അല്ലെങ്കിൽ ഒരു ഷോപ്പിനകത്തൊക്കെ മാത്രമായിട്ട് പെർഫ്യൂം അടിച്ച് നമ്മൾ ആ ഒരു സ്മെല്ല് അങ്ങനെയുള്ള ഇൻഡോറിൽ നമുക്ക് കൂടുതൽ ലോങ് ലാസ്റ്റിംഗ് കിട്ടുന്നതായിട്ട് നമുക്ക് മനസ്സിലാകുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഔട്ട്ഡോറിലും ഇൻഡോറിലും പെർഫ്യൂമുകളുടെ പെർഫോമൻസ് രണ്ട് തരത്തിലായിരിക്കും എന്നുള്ളതാണ് യൂസഫ് ഭായ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ ഇക്കാര്യത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. പെർഫ്യൂമിന്റെ മേക്കിങ്ങിനും അതേപോലെ പെർഫ്യൂംസിന്റെ ബിസിനസ്സിനും അതേപോലെ പെർഫ്യൂമിന്റെ മേക്കിംഗ് ട്രെയിനിങ്ങിനൊക്കെ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. Okay, bye.